Hi, hello, welcome back to my channel. ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങ് സൗദിയിൽ നിന്ന് വന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡായിട്ടുള്ള ഒരുപാട് ഫാൻസുള്ള ഒരു അറബിക് റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പല ടൈപ്പിലും പല ടേസ്റ്റിലും പല പേരിലും അറബിക് റൈസ് ഒരുപാടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ അത്യാവശ്യം വൈറലായിട്ടുള്ള മദ്ഹൂത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സിമ്പിളും പിന്നെ അത്യാവശ്യം ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ madhooth റെഡിയാക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിലോട്ട് വേണ്ട സ്പെഷ്യൽ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകവും, പിന്നെ ഒരു 10 ഏലക്കായ, ഒരു 10-12 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ നിറയെ മുഴുവൻ കുരുമുളക്, പിന്നെ ഒരു വലിയ പീസ് പട്ട, പിന്നെ ഒരു 4-5 വറ്റൽ മുളകും, പിന്നെ 2 ബേ ലീഫ്, ഇത്രയും സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങുക. കുറച്ചുകൂടി നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം പൊടിച്ച് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ട റൈസ് ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ സെല്ലാ ബസ്മതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു 1-1.5 മണിക്കൂറോളം ഞാനിത് നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഏത് ബസ്മതി റൈസ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മൾ സാധാ നോർമൽ ബസ്മതി റൈസാണ് എടുക്കുന്നതെങ്കിൽ ഒരു 20 മിനിറ്റ് 30 മിനിറ്റൊക്കെ ഒന്ന് സോക്ക് ചെയ്തെടുത്താൽ മതി. സെല്ലാ ബസ്മതി റൈസ് ആണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ 1 മണിക്കൂറൊക്കെ സോക്ക് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഒരു കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ ഒരു 10-15 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം. ക്യാപ്സിക്കം ഓപ്ഷണലാണ്, ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിലർ ചേർക്കാറുണ്ട്, ചിലർ ചേർക്കാറില്ല. ഇനി നമുക്ക് ഈ തക്കാളിയും വെളുത്തുള്ളിയും ഒന്ന് എന്താ പറയുക മിക്സിയിലിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. കൂടെ സവാള ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിവിടെ തക്കാളി വെളുത്തുള്ളി മാത്രം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് madhooth റെഡിയാക്കി എടുക്കാൻ തുടങ്ങാം. സൗദിയിൽ ഇത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം അത്രയും വലിയ കുക്കറില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബിരിയാണി പോട്ടിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നല്ലത്. പിന്നെ അതില്ലെങ്കിൽ ഏതാണോ നമ്മുടെ കയ്യിലുള്ള ഓയിൽ അത് ചേർക്കുക, വെളിച്ചെണ്ണ ചേർക്കരുത്. അതൊന്ന് ചൂടായി വന്നിട്ടാകുമ്പോൾ നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു 1/4 കപ്പോളം ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് അവസാനം വരെയുള്ള ഓയിലാണ്. നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഓയിൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഓയിൽ ചേർക്കുക. ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ല ജീരകവും കുരുമുളകും ബേ ലീഫും പിന്നെ കുറച്ച് ഗ്രാമ്പും ഏലക്കായൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുക. പച്ചമുളക് ചേർക്കുക. പച്ചമുളക് കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് കുക്കായി വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതിലോട്ട് ഒരു 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1 ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 2 ക്യൂബ് മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരു 2 ക്യൂബ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മാഗി ക്യൂബ് ചേർത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ മസാലയുടെ പകുതി ഇപ്പോൾ ഇതിൽ കൂടി ചേർക്കുന്നുണ്ട്. അത് ടോട്ടൽ ഒരു 4 ടേബിൾ സ്പൂണിനടുത്ത് ഉണ്ടാവും. അതിൽ 2 ടേബിൾ സ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു മസാലയുടെ ഒരു പച്ച കുത്തൊക്കെ പോവും. അപ്പം ഞാൻ ഇതിലേക്ക് ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് എന്തായാലും കുറവായിരിക്കും. നമ്മൾ മാഗി ക്യൂബിലുള്ള ആ ഒരു ഉപ്പ് നോക്കിയിട്ട് ചേർക്കേണ്ടതുകൊണ്ടാണ് ഇപ്പോൾ അവസാനമായിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സ്കിന്നുള്ള ചിക്കനാണ് എടുക്കാറ്. ഞാനിവിടെ സ്കിന്നില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോ റൈസിലേക്ക് 1 കിലോ ഒരു 1.5 കിലോ ചിക്കനൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അധികം വലുതോ ഒന്നും അധികം ചെറുതോ അല്ലാത്ത രീതിയിൽ ഒരു മീഡിയം രീതിയിൽ കട്ട് ചെയ്തിട്ട് ചേർക്കുക. കൂടെ ഡ്രൈ ലെമണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിത് അടച്ച് വെച്ച് ചിക്കൻ ഒരു 90% കുക്കാക്കി എടുക്കണം. ഓവർ കുക്കാക്കി എടുക്കേണ്ട. ബാക്കി റൈസ് ഇട്ടിട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ വെന്തോളും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ അത് വറ്റിച്ചെടുക്കുന്നെങ്കിൽ വറ്റിച്ചെടുക്കാം, വറ്റിച്ചെടുക്കണം എന്നില്ല. നമ്മൾ റൈസ് വേവിക്കാൻ വെള്ളം ചേർക്കുമ്പോൾ ഈ ഒരു വെള്ളം കൂടി കണക്ക് കൂട്ടിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ എന്താ പറയുക, സോക്ക് ചെയ്ത് കഴുകി കുതിർത്ത് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി പച്ചമുളകും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ മുഴുവൻ പച്ചമുളക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മൾ കട്ട് ചെയ്യാണ്ട് ചേർക്കുന്നത് കൊണ്ട് എരിവൊന്നും ഉണ്ടാവില്ല, എന്നാൽ നല്ല പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി പച്ചമുളക് ചേർക്കുന്നെങ്കിൽ ചേർക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള സ്പെഷ്യൽ മസാലയുടെ ബാക്കിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മുഴുവനായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. മൊത്തത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ റൈസ് വേവിക്കാനായിട്ടുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 240 ml കപ്പിൽ 5 കപ്പ് റൈസ് ഉണ്ട്. അപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്കാണ് നമ്മളിതിലോട്ട് വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ടോട്ടലി 7.5 കപ്പോളം വെള്ളം ചേർക്കണം. പിന്നെ ആ ചിക്കൻ വേവിച്ച സമയത്തുള്ള ആ ഒരു വെള്ളം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. അപ്പം ഞാനിവിടെ 1 കപ്പ് കുറച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ചത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ടിത് മൊത്തത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതിലെന്തായാലും ഇപ്പോൾ ഉപ്പ് കുറവുണ്ടാവും. അപ്പം നമുക്ക് റൈസിലോട്ട് വേണ്ടുന്ന ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഉപ്പ് ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ റൈസ് വെന്ത് കുക്കായി വരുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിത് ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പം ഞാനിവിടെ എന്തായാലും ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇത് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് അരി മേലോട്ട് പൊങ്ങി വരുന്ന ഈ ഒരു സെക്ഷനിലെത്തുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം മുഴുവനായിട്ടും വറ്റുന്ന ആ ഒരു രീതിയിലാവുന്നത് വരെ കാത്തിരിക്കേണ്ട. ജസ്റ്റ് ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 30-35 മിനിറ്റൊക്കെ വേണ്ടി വരും ഇതൊന്ന് കുക്കായി കിട്ടാൻ. പിന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ അളവിനനുസരിച്ച് മാറ്റം വരും.
എന്നിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മുടെ madhooth ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മദ്ഹൂത്തിന്റെ റെസിപ്പിയാണിത്. എനിക്ക് പേഴ്സണലി മന്തിയേക്കാളും മദ്ഹൂത്താണ് ഇപ്പോൾ ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് madhooth തന്നെ റെഡിയാക്കി എടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.